ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി നമ്മളെ പങ്ക്.
Dingga Akbar, Dingga Akbar, Dingga Akbar, Dingga Akbar.
ഡിങ്കാഹു അക്ബർ, ഡിങ്കാഹു അക്ബർ, ഡിങ്കാഹു അക്ബർ, ഡിങ്കാഹു അക്ബർ.
Ashhadu an la ilaha illa Dingga.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ
Ashhadu an la ilaha illa Dingga.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ ഡിങ്കാ.
Ashhadu anna Mitu ya Rasul Dingga.
ഇന്ന് പരിശുദ്ധമായ ദീനിനെ കളിയാക്കുന്ന കാലമാണല്ലോ. സത്യാസത്യ വിവേചനമായ സന്മാർഗത്തിന്റെ പാതയിൽ സഞ്ചരിപ്പിക്കുന്ന തിന്മയ്ക്കെതിരിലുള്ള ഒരു പോരാട്ട രൂപമായ പരിശുദ്ധമായ റമദാനിനെ പോലും കളിയാക്കുന്ന ആളുകൾ ഉടലെടുക്കുന്ന കാലമാണല്ലോ. പരിശുദ്ധമായ ദീനിന്റെ നെടുന്തൂണായ പരിശുദ്ധമായ ആരാധനാ കർമ്മമായ നമസ്കാരത്തിന് വേണ്ടി വിജയത്തിലേക്ക് വേണ്ടി വിളിക്കപ്പെടുന്ന പരിശുദ്ധമായ ബാങ്കിനെ പോലും കളിയാക്കുന്ന ആരിഫ് ഹുസൈനിനെ പോലെയുള്ളവരോട് പറയുകയാ, ഈ ദീനിനെ ആളുകളുടെ ഇടയിൽ തെറ്റിദ്ധരിപ്പിച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാനുള്ള നിന്റെ പരിശ്രമമുണ്ടല്ലോ, അത് ഈ കേരളത്തിലെ വേവൂലടാ. കാരണമെന്തെന്നറിയുമോ? ഈ കേരളത്തിന് മറ്റൊരു പേരുണ്ട്, എന്താണെന്നറിയുമോ? ദൈവത്തിന്റെ സ്വന്തം നാടെന്നൊരു മറ്റൊരു പേരുണ്ട്. അതുകൊണ്ട് തന്നെ പല മതത്തിലുള്ള ആളുകളും സൗഹാർദ്ദത്തോടെ പോകുന്ന മനുഷ്യരുടെ ഇടയിലെ തമ്മിൽ തമ്മിൽ തല്ലിക്കാൻ നോക്കുന്ന തമ്മിൽ തല്ലിക്കാൻ നോക്കുമ്പോ ഇസ്ലാം തീവ്രവാദമാണെന്ന് പറയുമ്പോ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണണമെന്ന് പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ദീനല്ലേ, എവിടെയാണ് തീവ്രവാദം പഠിപ്പിക്കുന്നത്? മതത്തിൽ വിശ്വാസമില്ലെങ്കിൽ, മതത്തിൽ വിശ്വാസമില്ല എങ്കിൽ എന്തിനാണ് അതിൽ വിശ്വസിക്കുന്ന വിശ്വാസികളുടെ ഹൃദയത്തിൽ മുറിവുണ്ടാക്കുന്ന രീതിയിലുള്ള മതത്തിന്റെ ആരാധനകളെ പോലും കളിയാക്കുന്നതെന്ന് ചിന്തിക്കണോ? ദീനിലൊരു കാഴ്ചപ്പാടേയുള്ളൂ. ഇവിടെ സത്യം മനസ്സിലാക്കി നിൽക്കുന്നവർ മാത്രം നിന്നാൽ മതി, ആരെയും നിർബന്ധിക്കുന്നില്ല. ഓരോ മതത്തിൽ വിശ്വസിക്കണമെങ്കിൽ അവരുടെ അത് ഇതിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഒരു മതത്തിനെ കളിയാക്കാനായിട്ട് എന്ത് യോഗ്യതയാണ്, എന്ത് സ്വാതന്ത്ര്യമാണ് മറ്റുള്ളവർക്കുള്ളതെന്ന് ചിന്തിക്കണേ. ഇനി ഈ ദീനിനെ മറ്റുള്ളവരുടെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കാനാണെങ്കിൽ മനസ്സിലാക്കിക്കോ, നിന്നെ പോലെയുള്ള പല കൊലകൊമ്പന്മാര് പോലും വിചാരിച്ചിട്ട് പല കൊലകൊമ്പന്മാര് വിചാരിച്ചിട്ടും ഈ ദീനിനെ തകർക്കാൻ പറ്റാത്ത മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. തകർക്കാൻ നോക്കിയവരെ മുട്ടുമടക്കിച്ചിട്ടുള്ള പാരമ്പര്യമുള്ള മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. അതുകൊണ്ട് പറയുകയാ, അത് മറക്കണ്ട മോനെ. കാരണം ഇത് സത്യമായ മതമാണ്, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. അതുകൊണ്ട്.